ഇഹലോകത്ത് സർവ ഐശ്വര്യവും പരലോകത്ത് വിഷ്ണു സായുജ്യമായ മോക്ഷവുമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഫലം. ജീവിത തിരക്കിനിടയിൽ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ വിഷ്ണു പ്രീതികരമായ മന്ത്രജപങ്ങൾ നടത്തുന്നതും നാരായണീയം, ഭാഗവതം തുടങ്ങിയവ പാരായണം ചെയ്യുന്നതും അതിവിശിഷ്ടമാണ്. ഏകാദശി വ്രതം അവസാനിക്കുന്നതിന് മുൻപായി ആരംഭിക്കുന്ന ഹരിവാസര സമയം Mahavishnu പ്രീതി നേടാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഭഗവാൻ ഏറെ പ്രസന്നനായിരിക്കുന്ന സമയമാണ് ഇത് എന്നാണ് വിശ്വാസം. ഈ സമയത്ത് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഹരിവാസര സമയം മുഴുവൻ അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. ഏകാദശി വ്രതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി തിഥിയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്ന സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മണിക്കൂറോളം വരുന്ന സമയമാണ് ഹരിവാസരം. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിലധികവും വരും. ഈ സമയത്ത് വ്രതമനുഷ്ഠിക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്യുന്നത് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ സഹായിക്കും. ഏകാദശിയുടെ അന്ന് പുലർച്ചെ നിലവിളക്ക് തെളിച്ച് വിഷ്ണു ഗായത്രി ജപിക്കുന്നത് ഉത്തമമാണ്. അസ്തമയ ശേഷം വിഷ്ണു ഗായത്രി ജപിക്കാൻ പാടില്ല. കുറഞ്ഞത് ഒമ്പത് തവണ ഭക്തിയോടെ ജപിച്ചാൽ കുടുംബ ഐശ്വര്യവും സാമ്പത്തിക ഉന്നമനവും ഫലമാണ്. ഭഗവാന്റെ മഹാമന്ത്രം കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണിത്. ഭക്തന്റെ സകല പാപങ്ങളെയും കഴുകിക്കളഞ്ഞ് മുക്തി പ്രദാനം ചെയ്യുന്ന മന്ത്രമാണ്. ഭഗവാന്റെ മൂലമന്ത്രങ്ങളാണ് അഷ്ടാക്ഷര മന്ത്രവും ദ്വാദശാക്ഷര മന്ത്രവും. ഫലസിദ്ധിക്കായി ഇവ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. ഈ ഏകാദശിയിൽ ഭജിക്കേണ്ടത് വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമസ്വാമിയെയാണ്.